നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണത്തിനു പിന്നിലെ ദുരൂഹതകൾ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹർജി നൽകിയത്. കേസ് കഴിഞ്ഞ 12-ാം തീയതി ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തിന്റെ ബെഞ്ചിൽ വിശദമായ വാദം കേൾക്കുകയും പിന്നീട് വിധി പറയുവാൻ വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ നിർണായകമായ പല സംഭവ വികാസങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സർക്കാർ ഈ വിഷയത്തിൽ നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയായ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണം തൃപ്തികരമാണ്. അതുകൊണ്ട് ഈ കേസിൽ മറ്റൊരു ഏജൻസികളുടെ അന്വേഷണം ആവശ്യമില്ല എന്ന് തന്നെയാണ് സർക്കാർ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത് തന്നെയാണ്. പോലീസിന്റെ കേസ് ഡയറിയും ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ടുമാണ് 12-ാം തീയതി പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ട പല പൊരുത്തക്കേടുകളുമാണ് മഞ്ജുഷയുടെ അഡ്വക്കേറ്റായ ജോൺ റാൾഫ് ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. അതിൽ സുപ്രധാനമായും എടുത്തു പറഞ്ഞിരുന്നത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു നവീൻ ബാബുവിന്റെ മൃതദേഹത്തിലെ അടിവസ്ത്രത്തിൽ രക്തത്തിൽ കുതിർന്ന നിലയിലാണ് കണ്ടെത്തിയത്. എന്നാൽ ഈ വിവരം ഇൻക്വസ്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വിവരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതിന് ഘടക വിരുദ്ധമായ രീതിയിലാണ്. കാരണം നവീൻ ബാബുവിന്റെ മൃതദേഹത്തിൽ ആന്തരികമായോ ബാഹ്യമായോ യാതൊരു തരത്തിലുള്ള മുറിവുകളും ഇല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അടിവസ്ത്രത്തിൽ രക്തം കണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഒരു സൂചനയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. മാത്രമല്ല, വീട്ടുകാർ വരുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടം നടത്തി വീട്ടുകാർക്ക് യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഈ കേസിൽ പോലീസ് പ്രതി ചേർത്ത മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. TV Prasanthan എന്ന് പറയുന്ന ഒരാൾക്ക് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ADM Naveen Babu കൈക്കൂലി വാങ്ങി എന്നുള്ള ആരോപണമായിരുന്നു ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ ഉന്നയിച്ചത്. ആ പ്രശാന്തനും ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. CPM-ന് വളരെ സ്വാധീനമുള്ള ഒരു മെഡിക്കൽ കോളേജാണ്. അതുകൊണ്ട് നവീൻ ബാബുവിന്റെ മൃതദേഹം ഒരിക്കലും അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാവട്ടെ CPM-ന്റെ വലിയ ഒരു പ്രവർത്തകനാണ്. ചെറുപ്പം മുതൽ തന്നെ CPM അനുഭാവിയാണ്. അതുകൊണ്ട് നിരവധി അട്ടിമറികൾ ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണം ഒരു കാരണവശാലും ആത്മഹത്യയല്ല. ആത്മഹത്യ ചെയ്യേണ്ട കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. കുടുംബജീവിതത്തിലോ ഔദ്യോഗിക ജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല. കറകളഞ്ഞ ഉദ്യോഗസ്ഥൻ എന്ന് മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയുമെല്ലാം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള നവീൻ ബാബുവിന് ഒരു കാരണവശാലും ഔദ്യോഗിക ജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ കണ്ണൂരിൽ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വളരെയേറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. ഈ സമ്മർദ്ദങ്ങൾ പല രൂപത്തിലായിരുന്നു. കണ്ണൂരിലുള്ള പല ബിസിനസ് മാഫിയകളുടെയും ഭൂമാഫിയകളുടെയും കോറി മാഫിയകളുടെയും എല്ലാം അനധികൃത ഇടപാടുകളുടെ സമ്പാദ്യങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. CPM-ലെ സമുന്നതരായ പല നേതാക്കളുടെയും അനധികൃത സമ്പാദ്യവും ബിനാമി ഇടപാടുകളും നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കേരള സർക്കാരിന്റെ രജിസ്ട്രേഷൻ വെബ്സൈറ്റിൽ നിന്നും കൃത്യമായ ചില സൂചനകൾ നവീൻ ബാബുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു രജിസ്ട്രേഷൻ വെബ്സൈറ്റിൽ ഇത്തരം കാര്യങ്ങൾ കൊടുത്തു. കേരള രജിസ്ട്രേഷൻ വകുപ്പിന്റെ ഡാറ്റ അനാലിസിസിൽ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങൾ അദ്ദേഹം മറ്റൊരു ഡാറ്റ അനാലിസിസ് കമ്പ്യൂട്ടർ വഴി അതിലെ പൊരുത്തക്കേടുകൾ കണ്ടെത്തി ഏതാണ്ട് 5000 കോടി രൂപയുടെ ഭൂമി ഇടപാടുകൾ, ക്രയവിക്രയങ്ങൾ, അനധികൃതമായ ഇടപാടുകളാണ് വയനാട്ടിലും കണ്ണൂരിലും നടന്നിരിക്കുന്നത്. മിക്കവാറും ഒരേ നമ്പറുകളിൽ ഒരേ പേരുകളിലൊക്കെ തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത് എന്നുള്ളത് അറിയുമ്പോൾ എത്രത്തോളം ഭീകരമായ ഇടപാടുകളാണ്, അനധികൃതമായ കച്ചവടങ്ങളാണ്, കൈമാറ്റങ്ങളാണ് കണ്ണൂരിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ADM Naveen ബാബുവിൻ്റെ ഫയലിലുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് നവീൻ ബാബുവിനെ കൊലപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ളത് എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോൾ സംശയിക്കുന്നത്. അഡ്വക്കേറ്റ് ജോൺ ഡാൾഫ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ആർഗ്യുമെന്റ് റിപ്പോർട്ടിൽ ഇതെല്ലാം വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വേള നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായും സർക്കാർ അതിന് എതിർ സത്യവാങ്മൂലമായി, എതിർ ഹർജിയുമായി സുപ്രീം കോടതിയിൽ പോകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ നിലപാടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുക. ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിച്ച സർക്കാർ കേന്ദ്രങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അകറ്റുന്നതിന് വേണ്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ തന്നെ നവീൻ ബാബുവിന്റെ ആ ആവശ്യത്തെ, CBI അന്വേഷണം എന്ന ആവശ്യത്തെ മുളയിലെ നുള്ളുകയായിരുന്നു, ഹൈക്കോടതിയിൽ എതിർക്കുകയായിരുന്നു. സർക്കാർ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ മതിയാവും. ഇനി നവീൻ ബാബുവിൻ്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് വീട്ടുകാർക്ക് പരാതിയുണ്ടെങ്കിൽ അതും ഈ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കാൻ തയ്യാറാണ്. ഇതിന് CBI വരേണ്ട ആവശ്യമില്ല എന്നാണ് സർക്കാരിൻ്റെ വാദം. അതായത് നവീൻ ബാബുവിൻ്റെ കുടുംബം പരമ്പരാഗതമായി കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ കറകളഞ്ഞൊരു ഉദ്യോഗസ്ഥൻ, അതും ഡെപ്യൂട്ടി കളക്ടർ സ്ഥാനത്ത് നിൽക്കുന്നൊരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് പോലും സർക്കാരിൻ്റെ നിലപാട് ഇതാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ മരണത്തിൽ എന്ത് നിലപാടായിരിക്കും സർക്കാർ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതെന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന് സർക്കാർ ഒരു നിലപാടെടുത്തതിനാൽ ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കാൻ CBI അനുവദിച്ചുകൊണ്ടൊരു ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായും സർക്കാർ സുപ്രീം കോടതിയിൽ പോകും. അങ്ങനെയെങ്കിൽ നവീൻ ബാബുവിൻ്റെ കുടുംബവും സുപ്രീം കോടതിയിലേക്ക് നീങ്ങാൻ തന്നെയാണ് തീരുമാനം എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നവീൻ ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം ഉത്തരവിടുകയാണെങ്കിൽ, അത് അനുവദിച്ചുകൊണ്ട് ഉത്തരവിടുകയാണെങ്കിൽ സർക്കാർ അതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോകും എന്നുള്ളത് ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ മതിയാവും, CBIയുടെ ആവശ്യമില്ല എന്ന് ഹൈക്കോടതി ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ അതിനെതിരെയും സുപ്രീം കോടതിയിൽ ഒരു ഹർജിയുമായി പോകാൻ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. ഫലത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വരികയാണെങ്കിൽ, അതായത് CBI അന്വേഷണത്തിന് ഹൈക്കോടതി വിധി വരികയാണെങ്കിൽ സർക്കാർ അതിനെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകും. സർക്കാർ അതിനെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയാലും നവീൻ ബാബുവിൻ്റെ കുടുംബം സുപ്രീം കോടതിയിൽ പോകും. ഇനി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് CBI അനുവദിച്ചുകൊണ്ടൊരു ഉത്തരവുണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം തെളിയിക്കുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വളരെ അടുത്ത നിയമവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്നെങ്കിലും തങ്ങൾക്ക് ഒരു നീതി കിട്ടും, നവീൻ ബാബുവിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ കൃത്യമായ ദുരൂഹതകൾ നീങ്ങണം, എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾക്കറിയണം എന്ന് തന്നെയാണ് മഞ്ജുഷയുടെയും കുടുംബത്തിൻ്റെയും വാദം.
ഹൈക്കോടതിയുടെ നിലപാട്, അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായും നവീൻ ബാബുവിന്റെ കുടുംബം സംതൃപ്തരായിരിക്കും. എന്നാൽ ഇതിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും അങ്ങനെ CBI അന്വേഷണം അനുവദിച്ചുകൊണ്ടൊരു ഉത്തരവ് വരികയാണെങ്കിൽ തീർച്ചയായും സർക്കാർ സുപ്രീം കോടതിയിൽ പോകും എന്നുള്ളതിന് സംശയമില്ല. അങ്ങനെയെങ്കിൽ അതിന് എതിർ വാദവുമായി സുപ്രീം കോടതിയിൽ പോകണം എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജോൺ റാൾഫ് മഞ്ജുഷയ്ക്ക് നൽകിയിരിക്കുന്ന നിയമോപദേശം. തീർച്ചയായും സുപ്രീം കോടതിയിലേക്ക് പോകും എന്ന് തന്നെയാണ് അറിയുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും തങ്ങൾക്ക് നീതി കിട്ടും. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നെങ്കിലും തങ്ങൾക്ക് അങ്ങനെ ഒരു ഉത്തരവ് സമ്പാദിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജോൺ റാൾഫ് നവീൻ്റെ കുടുംബത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. നിയമവൃത്തങ്ങളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ വിഷയത്തിലുള്ള ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത് മുതൽ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒത്തിരി ഒത്തിരി ദുരൂഹതകൾ, ഏതാണ്ട് 12-ലധികം നിരുത്തരവാദിത്തപരമായ പ്രവർത്തനങ്ങളാണ് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ തൻ്റെ വിശദമായ ആർഗ്യുമെന്റ്സ് റിപ്പോർട്ടിൽ അഡ്വക്കേറ്റ് ജോൺ റാൾഫ് ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇതിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയെ തന്നെ സമീപിക്കുവാൻ തന്നെയാണ് മഞ്ജുഷയുടെ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സർക്കാരിന് അത് വലിയ തലവേദനയാകും. ഒരു പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽപ്പെട്ട കറകളഞ്ഞൊരു ഉദ്യോഗസ്ഥൻ മരിച്ചിട്ടും, അതും ഡെപ്യൂട്ടി കളക്ടർ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ മരിച്ചിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിലപാട് ഇതാണെങ്കിൽ, ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിലൊരു അന്ത്യം സംഭവിക്കുന്നതെങ്കിൽ സർക്കാർ ഏത് തരത്തിലായിരിക്കും നടപടിയെടുക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സർക്കാരിന് ഇക്കാര്യത്തിൽ എന്താണ് ഒളിച്ചു വയ്ക്കാനുള്ളത് എന്നാണ് ഇപ്പോൾ സാധാരണക്കാരും മഞ്ജുഷയുടെ കുടുംബവും ചോദിക്കുന്നത്. അതായത് സർക്കാരിന് ഈ വിഷയത്തിൽ ഒരുപാട് സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. CPM-ന്റെ സമുന്നതരായ പല നേതാക്കളും ആ നേതാക്കളുടെ മക്കളും അടങ്ങിയ ഒരു ലോബിയുടെ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത ഇടപാടുകൾ പുറത്തു വരും CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ. ഇത് CPM-ന്റെ അടിവേര് മാന്തുന്നതായിരിക്കും. CPM നേതാക്കളും മക്കളും അടപടലം കുടുംബത്തോടു കൂടി ജയിലിൽ പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് CBI അന്വേഷണം തടയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സർക്കാരിന്റെയും CPM-ന്റെയും ആവശ്യം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ട എന്നുള്ള സത്യവാങ്മൂലമായി സർക്കാരും പോലീസും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും സർക്കാരിന് ഈ കാര്യത്തിൽ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. CPM-ന്റെ സമുന്നതരായ നേതാക്കളെയും കുടുംബത്തെയും മക്കളെയും എല്ലാം ചേർത്ത് പിടിക്കണം എന്നുണ്ടെങ്കിൽ CBI അന്വേഷണം തീർച്ചയായും അവർക്കത് പാരയാകും. CPM-ന്റെ അടിവേര് തന്നെ ഇളകിത്തെറിക്കും. അതുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടാൻ പാടില്ല, CBI അന്വേഷണം വരാൻ പാടില്ല എന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കും. എന്നാൽ മഞ്ജുഷ തീർച്ചയായും സുപ്രീം കോടതിയിൽ പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ഉണ്ടായാൽ സർക്കാർ ആ വിധിയെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയാലും, ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധി ഉണ്ടായില്ല, CBI അന്വേഷണം ഹൈക്കോടതി അനുവദിച്ചില്ല എന്നുണ്ടെങ്കിലും സുപ്രീം കോടതിയിൽ പോയി ആ വിധി നേടാൻ തന്നെയാണ് മഞ്ജുഷയുടെ തീരുമാനം. എന്തായാലും മഞ്ജുഷ സുപ്രീം കോടതിയിലേക്ക് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.